നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം ഒരു അനൗൺസ്മെൻറ്റ് നടത്തുകയുണ്ടായി. അതായത് ജി എസ് ടിയിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം, ജി എസ് ടി സ്ലാബുകളിൽ കാര്യമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് അത് വളരെയധികം സന്തോഷമുണ്ടാക്കി. കാരണം ഇന്ത്യയിലെ ടാക്സ് സിസ്റ്റത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള ടാക്സ് സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടാക്സിന് മുകളിൽ ടാക്സ് ആണ് ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പല വീഡിയോസിലും നമ്മൾ പറഞ്ഞതാണ്. ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഒന്നുകൂടെ മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് ഇത് പറയുന്നത്, വീണ്ടും പറയുന്നത്. നമ്മൾ സാധാരണ ഇതിലൊരു വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് ആ, വാഹനം കമ്പനിയിൽ ഉണ്ടാക്കി കമ്പനിയുടെ ലാഭം കൂടെ ചേർത്തിട്ട് ഒരു ബേസ് പ്രൈസ് ഉണ്ടായിരിക്കും. അതിന് മുകളിൽ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സുമാണുള്ളത്. അത് നാല് മീറ്ററിന് താഴത്തേക്കുള്ള പെട്രോൾ കാറുകൾക്ക്. ഇനി അതിൻ്റെ എൻജിൻ ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെ ആയിരിക്കണം. ഇതാണ് അതിൻ്റെ ക്രൈറ്റീരിയ. ഇനി ഡീസൽ കാറുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയും അതുമാത്രമല്ല നാല് മീറ്ററിന് താഴെയായിരിക്കണം അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെ എൻജിൻ കപ്പാസിറ്റിയും വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും മൂന്ന് പെർസെൻറ്റേജ് സെസ്സുമാണുള്ളത്. അപ്പോൾ ഈ നാല് മീറ്ററിന് താഴത്തേക്ക് എന്നുള്ളൊരു കോൺസെപ്റ്റ്, അതായത് ആ, ശ്രീ ചിദംബരത്തിൻ്റെ കാലത്താണ് ഇത്തരത്തിലുള്ളൊരു കാര്യം കൊണ്ടുവന്നത്. അതായത് വലിയ വലിയ വാഹനങ്ങൾ കൂടുതൽ പൊല്യൂഷൻ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ കൂടുതൽ ഫ്യൂൽ കൺസപ്ഷൻ ഉണ്ടാക്കും എന്നൊരു കാഴ്ചപ്പാട് അന്നുണ്ടായിരുന്നു. എന്നാൽ അത് മാറ്റിയിട്ട് ചെറിയ വാഹനങ്ങളെ പ്രൊമോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ മൈലേജ് നൽകുന്ന, അത് മാത്രമല്ല ലെസ് ഫ്യൂവൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്യൂവൽ കൺസപ്ഷൻ്റെ അളവ് കുറയും, അത് മാത്രമല്ല പൊല്യൂഷനും കുറയും എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ്. പക്ഷേ കാര്യങ്ങൾ മിന്നി മറിഞ്ഞു എന്നുള്ളതാണ്. കാരണം ചെറിയ ചെറിയ കാറുകൾ കൂടുതൽ ആളുകൾ വാങ്ങാൻ തുടങ്ങി. ഇൻഡിഗോ സി എസ് ആണ് ആദ്യമായിട്ട് ഈ ഒരു രംഗത്തേക്ക് ചുവട് വെച്ച് വന്നത്. Indigo C S, C S means compact sedan എന്നുള്ളതാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ, ഇൻഡിക്കയ്ക്ക് ഒരു ചെറിയൊരു ഡിക്കി വെച്ചു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കണ്ട് ആ ഒരു മാർക്കറ്റ് കണ്ടിട്ട് മാരുതി സുസുക്കി ആ ഒരു മാർക്കറ്റിലേക്ക് വരികയും അവരുടെ കോമ്പാക്ട് സെഡാനായിട്ടുള്ള ഡിസയർ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു. മുമ്പ് ഫസ്റ്റ് ജനറേഷൻ ഡിസയർ ഒരു കോമ്പാക്ട് സെഡാൻ ആയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് കോമ്പാക്ട് എസ് യു വികൾ വരാൻ തുടങ്ങി. ഇക്കോസ്പോർട്ട് ആ ഒരു മേഖല ഭരിച്ചു എന്ന് തന്നെ പറയാം. പിന്നീട് സംഭവിച്ചെന്താണ്? മാരുതി സുസുക്കി ബ്രെസ്സ ആ ഒരു സെഗ്മെൻറ്റ് തന്നെ കീഴടക്കി. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജി എസ് ടി സ്ലാബുകൾ മാറാൻ പോവുകയാണ്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം. അതിൽ പന്ത്രണ്ട് ശതമാനവും ഇരുപത്തെട്ട് ശതമാനവും എടുത്തു കളയും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന ഇരുപത്തെട്ട് ശതമാനം G S T, one percentage cess, ഇരുപത്തെട്ട് ശതമാനം G S T, three percentage cess. ആ ഒരു കാര്യത്തിൽ ഇരുപത്തെട്ട് ശതമാനം മാറിയിട്ട് പതിനെട്ട് ശതമാനത്തിലേക്ക് കാറുകളുടെ ജി എസ് ടി വരും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിൽ റോഡ് ടാക്സ് വരും. കേരളത്തിൽ അങ്ങനെയാണ്. പല സംസ്ഥാനങ്ങളിലും, വിരലിലെണ്ണാവുന്ന സംസ്ഥാനങ്ങളിൽ ബേസ് പ്രൈസിന് മുകളിലാണ് റോഡ് ടാക്സ് ഈടാക്കുന്നത്. പക്ഷേ കേരളത്തിൽ ഉൾപ്പെടെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും എക്സ് ഷോറൂം പ്രൈസ്, അതായത് ഓൾറെഡി ഒരു ടാക്സ് ഇട്ടിട്ടാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്, അതിന് മുകളിലാണ് റോഡ് ടാക്സ് എടുക്കുന്നത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മൾ യഥാർത്ഥത്തിൽ വെയിറ്റ് ചെയ്യണമോ, ഇത്തരത്തിൽ ഒരു അനൗൺസ്മെൻറ്റ് കേട്ട് വാഹനം വാങ്ങാതിരിക്കണമോ, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യണമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ മാർക്ക്. അതിനനുബന്ധിച്ച് കുറച്ച് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ഇത്തരത്തിലുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, നാൽപ്പത് ശതമാനത്തിൻ്റെ ജി എസ് ടി സ്ലാബ് ചിലപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കൺഫേം ചെയ്യുന്നില്ല. അതിനകത്തൊരു ആറ് ടു ഏഴ് കാര്യങ്ങൾ അതിനകത്ത് വരും. അതായത് ആറ് മുതൽ ഏഴ് വരെ ലക്ഷറി ഐറ്റംസ് അതിനകത്ത് വരും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷറി കാറുകൾ ചിലപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കൺഫേം ചെയ്തിട്ടില്ല, എന്നാലും സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് വരുന്നത് ഈ സ്മോൾ കാറുകളാണ്. സ്മോൾ കാർ എന്ന് പറയുന്നത് ഹാച്ച് ബാക്ക് കാറുകൾ, നാല് മീറ്ററിന് താഴത്തേക്കുള്ള കാറുകൾ. For example WagonR, Celerio, S Presso. S Presso നിലനിൽക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, എന്നാലും സ്വിഫ്റ്റ്, ഇങ്ങനെയുള്ള കാറുകൾ, അതായത് നാല് മീറ്ററിന് താഴത്തേക്ക് നിൽക്കുന്ന ചെറിയ കാറുകൾക്കായിരിക്കും കൂടുതൽ ബെനിഫിറ്റ് വരാൻ പോകുന്നത്. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പതിനെട്ട് ശതമാനം ജി എസ് ടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചെറിയ ഹാച്ച് ബാക്ക് കാറുകൾക്കാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇലക്ട്രിക്കിൽ യാതൊരുവിധ ചേഞ്ചും വരില്ല. കാരണം അഞ്ച് ശതമാനമാണ് അവിടെ ടാക്സ് ഈടാക്കുന്നത്, അതായത് ജി എസ് ടി ഈടാക്കുന്നത്. പക്ഷേ കേരള സർക്കാർ പത്ത് ശതമാനം റോഡ് ടാക്സ് ഇലക്ട്രിക് കാറുകളുടെ മുകളിൽ ഈടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് കാർ വാങ്ങാൻ പോകുന്ന ആളുകൾ ഇതൊന്നും കണ്ടു പേടിക്കേണ്ട കാര്യമില്ല. അവർക്ക് റിലയബിൾ ആയിട്ടുള്ള നല്ല കാറുകൾ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അവർക്ക് വാങ്ങാം. ഇനി ആരാണ് വെയിറ്റ് ചെയ്യേണ്ടത്? ഇതിൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓഗസ്റ്റ് മാസമാണ്. ഓഗസ്റ്റ് കഴിഞ്ഞു എന്ന് തന്നെ വിചാരിക്കാം. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഓണം സീസണൊക്കെയാണ്. അപ്പോൾ ഓണം എന്നൊക്കെ പറയുന്നത് ബിസിനസ്സുകാർക്ക് വീണ് കിട്ടുന്ന ഉത്സവങ്ങളാണ്. അത് അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. കൃത്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര വർഷം അധ്വാനിക്കണം കാറ് വാങ്ങാനുള്ള പണം സ്വരുക്കൂട്ടാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, കൂടുതലും ലോണായിരിക്കും. അപ്പോൾ ലോണെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ബേർഡൻ തന്നെയാണ്. കാറ് വാങ്ങുമ്പോഴുള്ള സന്തോഷമൊക്കെ ഒരു എട്ടൊമ്പത് മാസം കഴിയുമ്പോഴത്തേക്കും തീരും. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പത്താമത്തെ മാസം മുതൽ ലോൺ അടയ്ക്കുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ ലോൺ ഒരു ടൈറ്റായിട്ട് നമുക്ക് വരും. കാരണം നമ്മുടെ ബഡ്ജറ്റ് ഉയരും, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറും. അപ്പോഴും ലോൺ എമൗണ്ട് അടച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏഴ് വർഷത്തേക്ക് നിങ്ങൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഓഫ് ടോപ്പിക്കിലേക്ക് പോവുകയല്ല, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ. ഏഴ് വർഷത്തേക്ക് നിങ്ങൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ട് വർഷവും നിങ്ങൾ അടയ്ക്കുന്ന ഇ എം ഐ എന്ന് പറയുന്നത്, ഈസി മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ചിലപ്പോൾ എട്ട് ശതമാനം എട്ടര ശതമാനമൊക്കെ ആയിരിക്കും ലോണിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. പക്ഷേ ആദ്യം നിങ്ങൾ അടയ്ക്കുമ്പോഴത്തേക്കും വളരെ തുച്ഛമായ എമൗണ്ട് ആയിരിക്കും നിങ്ങളുടെ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് പോകുന്നത്. ബാക്കിയെല്ലാം ഇൻട്രസ്റ്റിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ലോൺ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ അടച്ച ലോൺ നോക്കുമ്പോഴത്തേക്കും പതിനാല് ശതമാനം ഇൻട്രസ്റ്റാണ് നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കൊടുക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിൻസിപ്പളിലേക്ക് അല്ലെങ്കിൽ ക്യാപിറ്റലിലേക്ക് പോകുന്നത് വളരെ കുറച്ച് എമൗണ്ട് ആയിരിക്കും. ഒരു മൂന്നര നാല് വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങളുടെ മുതലിലേക്ക്, നമ്മുടെ നാടൻ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പലിശയല്ല, മുതലിലേക്ക് എന്തെങ്കിലുമൊക്കെ വരവ് വയ്ക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ തീർച്ചയായിട്ടും ചെറു കാറുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും വലി വലിയ കാറുകളാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പം ഓണത്തിൻ്റെ സീസൺ തന്നെ നിങ്ങൾക്കൊരു വാഹനം വാങ്ങണം എന്നൊന്നില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്തെന്ന് കരുതി നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല. കാരണം സെപ്റ്റംബർ കഴിഞ്ഞാൽ ഒക്ടോബറാണ്. ദീപാവലി എന്ന് പറയുന്ന വലിയൊരു ഉത്സവമാണ് അവിടെ വരാൻ പോകുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ കൊട്ടിഘോഷിക്കുന്ന രീതിക്കുള്ള ഓഫേഴ്സൊക്കെ ആ ഒരു സമയത്ത് വരും. ഇനി നിങ്ങൾ ആ ഒരു സമയത്ത് ജി എസ് ടി ഇപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ ആയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ദീപാവലി കഴിഞ്ഞാൽ, ഒക്ടോബർ കഴിഞ്ഞാൽ നവംബർ ഡിസംബർ ഇയർ എൻഡാണ്. ഇയർ എൻഡ് സമയത്ത് എങ്ങനെ നോക്കിയാലും നല്ല ഓഫേഴ്സ് വരും. കാരണം ആ ഒരു വർഷം മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങൾ തീർച്ചയായിട്ടും വിറ്റൊഴിക്കണം. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുന്നതിൽ യാതൊരുവിധ ദുഃഖവും നിങ്ങൾ ഓർക്കേണ്ട കാര്യമില്ല. ഇനി അത്രമേൽ ധൃതിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ധൃതിമാന്മാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് വാങ്ങിക്കുക എന്നുള്ളതാണ് അതിനകത്ത് സിമ്പിളായിട്ടുള്ള ലോജിക്ക്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു വാഹനം മേടിച്ചു, ആ ഒരു വാഹനം ഓൺ റോഡ് വന്നത് പത്തര ലക്ഷം രൂപയാണ്. എന്നാൽ G S T in case in case G S T എങ്ങാനും മാറുകയാണെന്നുണ്ടെങ്കിൽ ഈ സെയിം വാഹനം തന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ട് പുത്തൻ പുതിയ വാഹനം, നിങ്ങൾ പത്തര ലക്ഷം രൂപയ്ക്ക് മേടിച്ച വാഹനം ഒരാൾ ഒരു എട്ടര ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് മേടിക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒന്നര ലക്ഷം രൂപ എന്ന് പറയുന്നത്. കാരണം ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും മാറി പതിനെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും ആവുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ റോഡ് ടാക്സേ വരികയുള്ളൂ. അപ്പം പത്ത് ശതമാനം ജി എസ് ടി അവിടെ കുറഞ്ഞു, അതിന് ആനുപാതികമായിട്ട് റോഡ് ടാക്സും കുറയും. തീർച്ചയായിട്ടും ഇൻഷുറൻസിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പത്ത് ലക്ഷം പത്ത് ലക്ഷത്തിന് മുകളിലേക്ക് എക്സ് ഷോറൂം പ്രൈസ് നിൽക്കുന്നൊരു വാഹനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വാഹനത്തിന് അല്ലെങ്കിൽ ഒരു മോഡലിന് ഇത്തരത്തിലുള്ളൊരു ജി എസ് ടി ബെനിഫിറ്റ് കിട്ടുമ്പോൾ അത് പത്ത് ലക്ഷത്തിന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ പെർസെൻറ്റേജ് ടി സി എസും നിങ്ങൾക്കവിടെ ലാഭിക്കാൻ കഴിയും. അപ്പോൾ മൊത്തത്തിൽ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് ദുഃഖിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുന്നതിൽ അർത്ഥമുണ്ട് എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വെയിറ്റ് ചെയ്താൽ ഒന്നുകിൽ ജി എസ് ടി കുറയും, അല്ലെങ്കിൽ സെയിം ജി എസ് ടി തന്നെ ആയിരിക്കും. എന്തായാലും സ്മോൾ കാറുകളെ ഒന്നും എടുത്തിട്ട് നാൽപ്പത് ശതമാനം ജി എസ് ടിയിലേക്ക് കൊണ്ടെത്തിക്കില്ല. നാൽപ്പത് ശതമാനം ജി എസ് ടിയിലേക്ക് മേ ബി ലക്ഷറി കാറുകളെ അതൊരു ലക്ഷറി കാറ്റഗറി ആക്കിയിട്ട് ചിലപ്പം അങ്ങോട്ട് മാറ്റിയെന്നിരിക്കും. പോലും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ അത്രമേൽ ലക്ഷറി വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ടാക്സ് സ്ലാബിൽ സി ബി യു ആയിട്ട് വരുന്ന വാഹനങ്ങളൊക്കെയാണ്. നിലവിലുള്ള ലക്ഷറി വാഹനങ്ങൾ, സോ കോൾഡ് ലക്ഷറി എന്ന് വിളിക്കുന്ന നമ്മളൊരു സിക്സ് സിക്സ്റ്റി പ്ലസ് റേഞ്ചിലൊക്കെ വരുന്ന വാഹനങ്ങൾ തീർച്ചയായിട്ടും അതിനെ ഒരു ലക്ഷറി ഫോർട്ടി പെർസെൻറ്റേജ് ജി എസ് ടിയിലേക്ക് കൊണ്ടുപോകുമോ എന്നറിയില്ല. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഓട്ടോമൊബൈൽ മാനുഫാക്ചറിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല പ്രഷർ ഉണ്ടായിരിക്കും. കാരണം ഇതെല്ലാം വിറ്റഴിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം അത് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അവർ സൂപ്പർ ലക്ഷറി കാറിലേക്ക് കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും പോകും, അല്ലെങ്കിൽ അത്തരം കാറുകൾ ആരും വാങ്ങാതാകും. തീർച്ചയായിട്ടും the point is very simple. നമ്മളത് കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ, ഇനിയിപ്പം ജി എസ് ടി കുറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പ്രൈസിൽ ആ ഒരു വാഹനം മേടിക്കാം, നിങ്ങൾക്ക് കുറച്ച് ലാഭം ലഭിക്കും. ഇനി ജി എസ് ടി കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന നല്ല നല്ല മോഡൽസ് ലഭിക്കും. കാരണം ഈ ഒരു സമയത്ത് ഒക്ടോബർ നവംബർ സമയത്ത് അത്യാവശ്യം നല്ല ഫേസ് ലിഫ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല, അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇയർ എൻഡ് ഓഫേഴ്സ് വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാർഗൈൻ ചെയ്യാം. കസ്റ്റമർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു മാർക്കറ്റായിരിക്കും ആ ഒരു സമയത്ത് നിലനിൽക്കാൻ പോകുന്നത്. എന്തായാലും ആളുകൾ വെയിറ്റ് ചെയ്യും എന്നെനിക്ക് ഉറപ്പാണ്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം, സ്മോൾ കാറൊക്കെ വാങ്ങുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.